അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, പ്രൗഢമായി സദസ്സിലെത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ ഒരു സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന ആളുകളുടെ ഈ ഒരു ബാഹുല്യം കൊണ്ട് തന്നെ നമുക്ക് ബോധ്യപ്പെടുന്ന ചില വസ്തുതകളുണ്ട്. നമ്മുടെ കുടുംബത്തെക്കുറിച്ചും വളർന്നു വരുന്ന തലമുറയെക്കുറിച്ചും നമ്മളൊക്കെ വലിയ ആശങ്കയിലാണ്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും ദിനേന കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളുമെല്ലാം പ്രത്യേകിച്ചും വളർന്നു വരുന്ന യുവതലമുറയുടെ വഴിവിട്ട സഞ്ചാരമാണ് നമ്മളെ വേദനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വളർന്നു വരുന്ന തലമുറ മതനിരാസത്തിൻ്റെയും ലിബറൽ ചിന്തകളുടെയും പിടിയിലമർന്നുകൊണ്ട് വഴിവിട്ടു പോകുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ചില വസ്തുതകളുണ്ട്. വളർന്നു വരുന്ന തലമുറ ജീവിതത്തെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ജീവിതമെന്നാൽ ഈ ജീവിതം മാത്രമേ ഉള്ളൂ, അതിനപ്പുറം ഒരു ജീവിതമില്ല, അതുകൊണ്ട് ഈ ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്നൊരു കൺസെപ്റ്റാണ് വളർന്നു വരുന്ന തലമുറയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് യഥാർത്ഥ ജീവിതമെന്ന് ഈ തലമുറയെ ബോധ്യപ്പെടുത്തുക എന്നതല്ലാതെ മറ്റൊരു പരിഹാരം നമ്മുടെ മുമ്പിലില്ല. യഥാർത്ഥ ജീവിതമെന്ന് പറയുന്നത് മരണത്തിന് ശേഷമുള്ള ജീവിതമാണ്. അത് മനുഷ്യനെ സൃഷ്ടിക്കുകയും മനുഷ്യനെ സംരക്ഷിക്കുകയും ചെയ്യുന്നവൻ ആരാണോ അവൻ വ്യക്തമായി പഠിപ്പിക്കുന്ന, ബോധ്യപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായും പ്രതിഫലം നൽകപ്പെടുന്ന വേദി അത് പരലോകമാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നൊരു വാചകമുണ്ട്, ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന. ആ പരലോകത്ത് നന്മകളും തിന്മകളും തൂക്കപ്പെട്ട് കഴിഞ്ഞ് ആർക്കാണോ സ്വർഗം ലഭിക്കുന്നത്, ആരാണോ നരകമോചനം സാധ്യമാകുന്നത്, അവനാണ് യഥാർത്ഥ വിജയി എന്ന് പഠിപ്പിക്കുമ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് വളർന്നു വരുന്ന തലമുറയെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് ബോധ്യപ്പെടുത്താനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിസ്ഡം യൂത്ത് ഈ വരുന്ന ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് പ്രൗഢമായൊരു സമ്മേളനം നടത്തുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും കുടുംബജീവിതത്തിൽ മക്കളെക്കുറിച്ചും വളർന്നു വരുന്ന തലമുറയെക്കുറിച്ചും വലിയ ആശങ്കയാണുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്റെ സഹോദരി സഹോദരങ്ങളോട്, രക്ഷിതാക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഒരു യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മുടെ യൂണിറ്റുകളിൽ നടക്കേണ്ട ചില പ്രോഗ്രാമുകളുണ്ട്. അതെന്താണ്? നമ്മുടെ പുതിയ ഓരോ പ്രദേശങ്ങളിലും തസ്ഫിയ ആദർശ സമ്മേളനങ്ങൾ നടക്കേണ്ടതുണ്ട്. പ്രവാചകന്മാരഖിലവും ഈ ലോകത്തേക്ക് കടന്നു വന്നുകൊണ്ട് പ്രവാചകന്മാരുടെ പ്രബോധിത സമൂഹത്തെ ആദ്യമായി പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏകനായ സർവാധിനാഥനായ റബ്ബിനെ കുറിച്ചാണ് പഠിപ്പിക്കേണ്ടത്. അത് പഠിപ്പിക്കുന്ന ഒരാദർശ സമ്മേളനം നമ്മുടെ യൂണിറ്റുകളിൽ നടക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ യൂണിറ്റുകളിലുള്ള മുഴുവൻ യുവതി യുവാക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പാഠം നടക്കേണ്ടതുണ്ട്. ഒരുക്കം കുടുംബ സംഗമങ്ങൾ നടക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, വളർന്നു വരുന്ന തലമുറയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അത് ഖുർആൻ മാത്രമാണ് എന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി ഈ സമ്മേളനത്തിൽ നിന്ന് പിരിഞ്ഞു പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുവജന സമ്മേളന ഭാഗമായി വരാനിരിക്കുന്ന പ്രോഗ്രാമുകളിൽ നമ്മൾ ഓരോരുത്തരും പങ്കുചേരേണ്ടതുണ്ട്. നമ്മുടെ ശാഖകളിൽ, നമ്മുടെ യൂണിറ്റുകളിൽ, നമ്മുടെ മണ്ഡലങ്ങളിൽ, നമ്മുടെ ജില്ലകളിൽ പ്രൗഢമായ ആദർശ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു പ്രൗഢമായ ഫാമിലി കോൺഫറൻസിന് വിസ്ഡം യൂത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.